നമസ്കാരം, ഞാൻ പ്രീതി ആർ നായർ, SUT ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്. ഇന്നത്തെ ടോപ്പിക്ക് fatty liver. ഇന്ന് മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് fatty liver. ഇതിന് ഒരു കൃത്യമായ ഒരു രോഗലക്ഷണങ്ങളൊന്നും കാണിക്കണം എന്നില്ല. പല ആൾക്കാർക്കും ഒരു വയറിന് കമ്പിച്ചിരിക്കുക, ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരിക, ചെറിയ ഭക്ഷണ അളവ് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു എന്ന തോന്നലുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സിംറ്റംസ് മാത്രമേ കാണിക്കാറുള്ളൂ. ഇതൊരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് തന്നെ ആരും കാണാറുമില്ല. എന്നാൽ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധ വേണ്ട ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഇത് രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ട് വരാറുള്ളത്, ആൽക്കഹോളിക്കും അല്ലെങ്കിൽ non alcoholic. Alcoholic fatty liver പ്രധാനമായിട്ടും ആൽക്കഹോൾ കൺസംഷൻ കൊണ്ട് തന്നെ വരുന്നതാണ്. എന്നാൽ നോൺ ആൽക്കഹോളിക് fatty liver ആഹാരത്തിലെ കൃത്യതയില്ലാത്ത ഭക്ഷണക്രമം, ആഹാര രീതിയിലെ ഫാസ്റ്റ് ഫുഡുകളുടെ അമിത ഉപയോഗം, വ്യായാമമില്ലായ്മ, ഇത് ജീവിതശൈലി രോഗം തന്നെയെന്ന് തന്നെ എടുത്തു പറയാം. ഭക്ഷണത്തിൽ ചിട്ടയില്ലാത്ത ഒരു ഭക്ഷണക്രമം തന്നെയാണ് പ്രധാന കാരണം. ഇത് ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ അത് മരണം വരെ സംഭവിക്കാമെന്ന് ഓർക്കുക. അമിതമായിട്ടുള്ള ഉയർന്ന ബ്ലഡ് ഷുഗർ, അതുപോലെ തന്നെ ഹൈ കൊളസ്ട്രോൾ, അമിതവണ്ണം, ഇതെല്ലാം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിലേക്ക് എത്തിക്കും. ഇനി ജീവിതശൈലി തന്നെ ക്രമപ്പെടുത്തേണ്ടതാണ്. ചിട്ടയായ ഭക്ഷണക്രമം. പലരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ അടുത്ത ഉച്ചക്കത്തെ ആഹാരം വലിയൊരു ക്വാണ്ടിറ്റിയിലാകാം. ആ നേരം കഴിക്കുന്ന ഭക്ഷണം ചോറായിരിക്കാം. പിന്നെ ചോറിൻ്റെ അളവ് കൂടുക, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുന്നത് ഫാറ്റി ലിവറിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം അമിതമായിട്ട് വൈകി കഴിക്കുന്ന പ്രവണത പലർക്കും കാണാറുണ്ട്. രാത്രിയിൽ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നതും കൺസംഷൻ അളവ് കൂടുന്നതും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും വറുത്ത ഭക്ഷണങ്ങളുടെ അളവും രാത്രിയിലെ ആഹാരത്തിൽ കൂടുന്നതും ഫാറ്റി ലിവറിലേക്ക് എത്തിക്കും. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. എങ്ങനെ ശരീരഭാരം കുറയ്ക്കാൻ കൃത്യമായ ഡയറ്റും വ്യായാമവും വേണമെന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഇവരുടെ ഡയറ്റ്, ആഹാരക്രമം എങ്ങനെ ക്രമപ്പെടുത്തണമെന്നുള്ളത്? ആദ്യം തന്നെ പറയാനുള്ളത് അന്നജം, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ച് വെക്കുക എന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ് പ്രധാനമായിട്ട് നമ്മളുടെ മലയാളികൾക്ക് ചോറ്, കപ്പ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതൊക്കെയുള്ളൊരു വികാരമാണ്. അവർ ചോറില്ലാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒന്നും കഴിച്ചില്ല എന്നുള്ളൊരു തോന്നലാണ്. പക്ഷേ ചോറ് അമിതമാകുന്നതും കാർബോഹൈഡ്രേറ്റ് റൂട്ട് വെജിറ്റബിളിൻ്റെ അളവ് കൂടുന്നതും ഫാറ്റി ലിവറിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ അധികം മധുരമുള്ള ആഹാരങ്ങൾ, പഞ്ചസാര കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ശീതള പാനീയങ്ങൾ, അതുപോലെ ബേക്കറി പലഹാരങ്ങൾ, സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ് ഇതിൻ്റെയൊക്കെ ഉപയോഗം കുറച്ച് വെക്കേണ്ടതാണ്.
ഇനി പ്രോട്ടീൻ അടങ്ങിയ ആഹാരത്തിന് മുൻഗണന കൊടുക്കുക. പ്രോട്ടീന് വേണ്ടി എന്തൊക്കെ തിരഞ്ഞെടുക്കുക? ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ മുട്ടവെള്ളം ഉൾപ്പെടുത്തുന്നത് നല്ലത്. ഒരു രണ്ടോ മൂന്നോ മുട്ടവെള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാർട്ടാക്കാം. അതിൽ വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഓംലെറ്റുകളായിട്ടോ അല്ലെങ്കിൽ സ്ക്രാമ്പിൾഡ് ഫോമോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി കൊഴുപ്പ് കുറച്ചിട്ടുള്ള പ്രോട്ടീൻ വിഭവങ്ങളായിട്ടുള്ള മത്സ്യം, അതുപോലെ തന്നെ ചിക്കൻ, തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ വളരെ ഗുണപ്രദമാണ്. അതിൽ അണ്ടിപ്പരിപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു നിയന്ത്രണ വിധേയമായി മാത്രം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കരളിലെ കൊഴുപ്പിനെ കുറച്ച് വെക്കാനും കരൾ വീക്കം, ഫൈബ്രോസിസ് ഇതിൻ്റെ നിലയൊക്കെ മാറ്റാനും സഹായിക്കും. ഈ എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ കഴിവതും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ, എണ്ണപ്പലഹാരങ്ങൾ, പ്രത്യേകിച്ച് വൈകുന്നേരത്തെ ആഹാരത്തിൽ എല്ലാവരും കൂടുതലായിട്ടും ആശ്രയിക്കുന്നത് എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളാണ്. വട, ഏത്തയ്ക്കാപ്പം പോലെയുള്ളത്. പതിവായിട്ടുള്ള അതിൻ്റെ ഉപയോഗം ഫാറ്റി ലിവറിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അതുപോലെ red meats, beef, mutton, pork, shellfishes, കക്ക, ഞണ്ട്, കൊഞ്ച് പോലെയുള്ളത്, ഓർഗൻ മീറ്റുകൾ, കരള്, ആട്ടിൻ സൂപ്പ് പോലെയുള്ള ആഹാരങ്ങൾ, ഇതിൻ്റെയൊക്കെ ഉപയോഗം പരമാവധി കുറച്ച് തീരെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇനി ബിരിയാണി പോലെയുള്ള ആഹാരങ്ങൾ പതിവായി കഴിക്കുന്നവർ ശ്രദ്ധിക്കണം, അത് ഫാറ്റി ലിവറിലേക്ക് എത്തിക്കുമെന്നുള്ളത്. നാരടങ്ങിയ ആഹാരത്തിന് പ്രാധാന്യം കൊടുക്കുക. നാരടങ്ങിയ ആഹാരം ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഏതൊക്കെയാണത്? പഴങ്ങൾ, മഞ്ഞ നിറത്തിലുള്ള പഴങ്ങൾ, ബീറ്റാ കരോട്ടീൻ കൂടുതലടങ്ങിയുള്ള പഴങ്ങളും പച്ചക്കറികളും വളരെ ഗുണപ്രദമാണ്. അതിൽ മത്തങ്ങ, മസ്ക്മെലൺ എന്നുള്ള ഷമാം എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ക്യാരറ്റ്, തക്കാളി, പപ്പായ ഇവയൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ ഫലപ്രദമാണ്. ഇനി ഇലക്കറികൾ കഴിക്കുമ്പോൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ദിവസവും ഒരു വെജിറ്റബിൾ സാലഡ് നിർബന്ധമായിട്ടും തിരഞ്ഞെടുക്കണം. 3 നേരം പച്ചക്കറികളും ഒരു നേരം പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു ഡയറ്റ് മെനു തന്നെ ക്രമീകരിക്കേണ്ടതാണ്. ഇനി ഭക്ഷണം കഴിക്കുന്ന സമയം പറഞ്ഞതുപോലെ തന്നെ 3 നേരം പ്രധാന ആഹാരവും ഇടനേരമുള്ള ഒരു സാലഡ്സ് പോലെയുള്ള ആഹാരവും ഇവർക്ക് പ്രധാനമാണ്. ഇനി വ്യായാമം ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു ഇത് ആണ് ഫാറ്റി ലിവറിന്. കറക്റ്റായിട്ട് ചിട്ടയായിട്ടുള്ള വ്യായാമം ശീലിക്കേണ്ടതാണ്. ഒരു അരമണിക്കൂർ മുതൽ 45 മിനിറ്റ് വരെ വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കണം. കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന fatty liver ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആൽക്കഹോൾ നിർത്തിവെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം മദ്യപാനം, പുകവലി എന്നിവ ഒഴിവാക്കേണ്ടതാണ്.
പ്രധാനമായും ഫാറ്റി ലിവറിൻ്റെ മാനേജ്മെൻറ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾക്ക് നിയന്ത്രണം വരുത്തുക, പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ മുൻഗണന കൊടുക്കുക, കൃത്യമായ വ്യായാമം, മാനസികാരോഗ്യം, ഇതെല്ലാം ശീലിച്ച് fatty liver നമുക്ക് ഒഴിവാക്കി കിട്ടാം.